Oh, that's nice.
Aw.
Thank you, Maheen.
Bye.
Bye. Thank you.
Not for me. ഇത് കണ്ടോ, നമ്മുടെ അമൃതാനന്ദമായുടെ ഫോളോവർ ആണ് കേട്ടോ.
Amritanandamayi Devi.
Amritanandamayi. ആ
Amritanandamayi Devi.
Lakshmi, and then um, Naraya.
तो केरला कैसा लगा?
केरला अच्छा है।
केरला अच्छा है। बंगाल और केरला का बारे में क्या बोल रहा है चाहिए?
केरला बंगाल अच्छा नहीं है, बंगाल का पूरा आदमी खसरा है,
पूरा कचरा है। इधर का लड़की का सेफ्टी कैसा है, केरला में कैसा है?
बंगाल में लड़की का सेफ्टी नहीं है।
सेफ्टी नहीं है, केरला में सेफ्टी है।
सेफ्टी है, आदमी की भी सेफ्टी है, आदमी का भी कानून को मानता है केरला में।
ओके, आपको केरला कैसे लगा? आपको कोई बुरा कुछ नहीं?
नहीं नहीं, कुछ नहीं।
आप पंद्रह साल हो गया।
हाँ, पंद्रह साल।
ഉം, പതിനഞ്ച് വർഷമായിട്ടുള്ള ഒരു പുള്ളിക്കാരനാണ് കേട്ടോ. പുള്ളിക്കാരൻ എൻ്റെ ഇത്താടെ വീട്ടിൽ പണിയെടുക്കുന്ന സ്ഥലത്ത്. അപ്പം ഞാൻ പുള്ളിക്കാരനോട് ചോദിച്ചപ്പോൾ പുള്ളിക്കാരൻ വെസ്റ്റ് ബംഗാളിലുള്ള ഒരു വ്യക്തിയാണ്. അപ്പം എൻ്റെ ഇത്താടെ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് പറയുന്നതാണ് കേരളം നല്ലതാണ്, ഇവിടെ ആളുകൾക്ക് രാത്രി ഏത് സമയത്ത് നടന്നാലും ആരും ചോദിക്കില്ല. ഇതാണ് ബംഗാളിലൊക്കെ ഒരു സ്ത്രീ റോഡിലൂടെ നടന്നാൽ അവന്മാർ എന്തെങ്കിലും ചെയ്യും. നമ്മുടെ കേരളത്തിൽ പല ആൾക്കാരും പറയുന്ന ഒരു കാര്യമാണ്. അതായത് സാധാരണ നമ്മൾ മലയാളികൾ തന്നെ പറയാറുണ്ട് കേട്ടോ, കേരളത്തിലെ സ്ത്രീകൾക്ക് സേഫ് അല്ല, ഇങ്ങനെ തുറിച്ചു നോട്ടം അതൊക്കെ ഉണ്ട്. ഈ തുറിച്ചു നോട്ടം മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ അല്ലാതെ ഈ കേരളത്തിലെ ഒരു പെൺകുട്ടികൾ നടന്നു പോയാലോ അങ്ങനെ അങ്ങനെ ഒരു മലയാളിയും പോയി തൊടാനും പിടിക്കാനൊന്നുമില്ല. പക്ഷെ അതൊക്കെ ഉത്തരേന്ത്യയിലൊക്കെ ധാരാളം കാണും. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞ വാക്കുകളാണ്. അങ്ങനെ അടുത്ത ഔട്ട്ഫിറ്റൊക്കെ ഇട്ട് ഞാനും കരോളയും ബ്ലാക്കും വൈറ്റും വേണ്ടേ, ബ്ലാക്കും വൈറ്റൊക്കെ ഇട്ട് തുടയ്ക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ല. Where are we going?
Waterfall.
Aruvikkara ഡാമിൽ കുളിക്കാൻ വേണ്ടി ഇങ്ങനെയാണോ കേട്ടോ പോകുന്നത്. എന്റെ ചെറുക്കൻ good match, you know, good match. Sorry,
ഇത് ഇതാണ് racist.
was a racist?
Yes.
No no, I was you know. മൊഗാണിറാ മൊഗാണി. ഇത് എന്റെ സ്വന്തം സുഹൃത്ത് വിഷ്ണു. ഇവനെ അറി അറിയാം കേട്ടോ എല്ലാവർക്കും.
Vishnu, Vishnu.
Vishnu.
Just do this. Put, put it again.
നമ്മളെ ഇവളുടെ പേര് വൃന്ദ എന്നാണ് കേട്ടോ, നമ്മുടെ ഇവിടുത്തെ പേര്. Hi Vrinda.
Hi, my friend.
Hi Mahen. നമ്മൾ പണ്ട് കുളിക്കാൻ വേണ്ടി വരുന്ന സ്ഥലങ്ങളെല്ലാം ഇപ്പൊ അവര് ബന്ദ് ചെയ്തിട്ടൊക്കെയാണ്. ദാ നമ്മുടെ അരുവിക്കര ഡാമിന്റെ പ്രദേശത്തോട്ടാണ് കേട്ടോ നമ്മൾ കുളിക്കാൻ വേണ്ടി വന്നത്. കരോള നമ്മുടെ കൺവെൻഷൻ സെന്ററിൽ പ്രാർത്ഥനയ്ക്ക് പോയതല്ലോ ഉണ്ട് കേട്ടോ, വെള്ളയും കറുപ്പിട്ട്. You wanna swim?
Yeah.
ഇത് നമ്മുടെ അരുവിക്കര റിസർവോയറിന്റെ ഭാഗമായിട്ട് വരുന്ന പ്രദേശങ്ങളാണിത്. വന്നപ്പോ ആർക്കും നീന്താൻ വേണ്ടി പോകുന്നില്ല എന്ന്. കണ്ടേ, ഇത് കണ്ടോ, നമ്മുടെ അമൃതാനന്ദമായുടെ ഫോളോവർ ആണ് കേട്ടോ.
Amritanandamayi Devi.
Amritanandamayi. ആ Amritanandamayi Devi.
Amritanandamayi Devi. Okay.
ഇവിടെ രണ്ടുപേരും കൂടെ അടികൂടുവാണ് കേട്ടോ.
We are just friends.
നമ്മുടെ യാത്ര ഫുള്ള് സ്പിരിച്വൽ ടൂറിസം ആണ്. ഇന്ന് അടുത്ത നമ്മൾ ക്ഷേത്രത്തിലോട്ട് വന്നതാണ്. അരുവിക്കര ക്ഷേത്രത്തിലോട്ട് നമ്മൾ വന്നതാണ്. നമ്മുടെ വൃന്ദയം കൊണ്ട് വന്നതാണ് കേട്ടോ. വൃന്ദയ്ക്ക് ക്ഷേത്രം കാണാൻ വേണ്ടി വന്നതാണ്. How you feeling?
I like I feel
You know Bali, you know Bali.
Really?
Yeah, for the people who died, you know, for their soul we you know throw their ashes, you know.
Mm. Yeah?
That's we do here.
Ah, okay.
അവൾക്ക് ഹിന്ദുസത്തിനെ കുറിച്ച് ധാരാളം അറിയാം കേട്ടോ. പിന്നെ അങ്ങനെ അത്ര ഇതായതുകൊണ്ടാണ് ഞാൻ അവളെ കാണുന്ന ക്ഷേത്രത്തിലെല്ലാം കൊണ്ടുപോകുന്നത്. ഞാൻ ഇന്ന് രണ്ട് ക്ഷേത്രത്തിൽ ഓൾറെഡി കണ്ടു കൊണ്ടുപോയി. അതിലൊന്ന് നിങ്ങൾ കണ്ടു, പിന്നെ ഒന്ന് വേറെ കൊണ്ടുപോയി, മൂന്നാമത്തെ വന്നതാണ്. ഇത് നമ്മുടെ അരുവിക്കര ഡാമിനോട് ചേർന്നുള്ള ക്ഷേത്രം. കരോളയുടെ മലയാളം ഞാൻ എത്രത്തോളം ഇതാണെന്ന് നോക്കട്ടെ. Carola, can you read that?
Lakshmi, and then um, Narayana.
Wow, actually ഞാനാണ് ഞാൻ മറന്നുപോയി, കുറച്ച് അവള് മറന്നുപോയി കേട്ടോ. യു ഫോർ എവിടെ കുറച്ച് മറന്നുപോയി, എന്നാലും കുറെ ഓർമ്മയുണ്ട്. ലക്ഷ്മി നാരായണ എന്ന് വായിച്ചത് കണ്ടില്ലേ? അവിടെ എന്താ ഇത്ര അടിപൊളിയാണെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. അതാ which god you like most?
<laughs>
Means more Krishna or Shiva?
Krishna, Shiva, same, Shiva, same.
Krishna and Shiva. So that's a both.
Yeah.
കൃഷ്ണയും ശിവയുമാണ് കേട്ടോ ഏറ്റവും ആരാധിക്കുന്നത്. അങ്ങനെ നമ്മൾ ഇപ്പോൾ വന്നിരിക്കുന്നത് നമ്മുടെ ആക്കുളത്ത് ഒരു സൺസെറ്റ് കാണാനായിരുന്നു. ആക്കുളത്ത് സൺസെറ്റ് കാണാൻ വേണ്ടി വന്നപ്പോൾ ആക്കുളത്തെ സൺസെറ്റ് എല്ലാം കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ ഫുള്ള് കാട് മൂടി, ഇതാ ആൾക്കാർ ഫുള്ള് കാട് മൂടിയ സ്ഥലത്തു നിന്നൊക്കെയാണ് ഫോട്ടോഷൂട്ട് എടുക്കുന്നത്. അവിടം വരെ ആക്ച്വലി നമുക്ക് പ്ലേസ് ഉണ്ട്, പക്ഷെ ഇതെല്ലാം കാട് മൂട്ടിയിട്ട് ഇതൊരു സിഗരറ്റ് സ്പേസ് മാത്രമായിട്ട് മാറിയിരിക്കുകയാണ് കേട്ടോ. ഇവിടെ കാണുന്നതെല്ലാം കണ്ടില്ലേ, വെറും മേച്ചിടാനൊന്നും ആരും ഇല്ലാത്തുള്ളത് ഫുള്ള് പുല്ലൊക്കെ ആയിട്ട് നല്ല മനോഹരമായിട്ടുള്ള സ്ഥലം. പക്ഷെ ആരും ടേക്ക് കെയർ ചെയ്യുന്നില്ല. ഇതാണ് കേട്ടോ. How was a sunset? How was a sunset?
അടിപൊളി.
അടിപൊളി. ഇന്ന് താണ്ടെ വെള്ളം ഇതൊരു ലോ കോളേജിൽ പഠിക്കുന്ന അല്ലേ വിഷ്ണു?
Nice.
ഞാനിവിടെ നമ്മുടെ യാ സേ വൃന്ദ, വൃന്ദയ്ക്ക് how's Kerala? How's your experience in Kerala?
Hello, namaste everybody.
നമസ്കാരം.
Namaskaram.
Thank you so much. Yeah,
I love India, I love Kerala.
okay.
I come come so many times to Kerala.
How many times?
I, I never count, but last fifteen years I come to India and I come to Amma Ashram, especially, and uh, I stay there.
Mm-hmm.
So <laughs> now I'm with you guys.
You are devotee of Amma.
Enjoy. Yes.
Okay, അമ്മയുടെ ഡിവോട്ടിയും കൂടിയാണ് കേട്ടോ പുള്ളിക്കാരി. So what, how is your journey going on? Tell me about you.
So I am teacher, yoga teacher, and um, spiritual coach also.
Okay. Spiritual coach.
Yes.
Okay. You want to teach Carola spiritual?
<laughs>
You want to be the student?
I am already.
Yeah, we uh, we talk too much.
You want to be the student?
We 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 talk a lot.
Do you want to be the teacher?
We always uh, we give and receive.
Yeah, exactly.
Yes, we speak about this spirituality all, all day, today and yesterday.
Yeah.
And with you, we talk a lot.
Okay. Yeah, yeah. നമ്മളൊക്കെ കുറേ നേരം കുറേ സംഭവങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നു.
Yeah.
Yeah, tell me about your journey and stuff.
About my journey.
Hmm. What do you want to say to people?
Ah. <laughs> I want to say people.
Mm.
So if uh, you feel to talk uh, about spiritual life, who is really interested, spiritual journey, and about consciousness, uh, self-development, development, and uh, speak heart to heart. So you can, <laughs> you can, you're welcome. Just if, if you feel uh, what, what, how do we say, say in English? Respond, yes, heart respond, yes.
Mm.
Hmm.
So um,
പുള്ളിക്കാരി പുള്ളിക്കാരി എന്ന് പറഞ്ഞാ ഭയങ്കര ഒരു ഡിവോട്ടി ഡിവോട്ടി ആയി ഡിവോട്ടി ആയിട്ട് ലാസ്റ്റ് എനിക്ക് നമ്മൾ അമ്പലത്തിൽ കൊണ്ടുപോയപ്പോ അമ്പലത്തിൽ കിടന്ന് ഡാൻസ് കളിക്കുക കേട്ടോ. ഞാൻ പറഞ്ഞു അമ്പലത്തിൽ കിടന്ന് ഡാൻസ് കളിച്ച ഇവിടുത്തെ ആളുകൾ റെസ്പെക്ട് ഇല്ലാതെ ചെയ്യുന്ന പോലെ, കുറച്ച് വാ കരോള അടുത്തോട്ട് വാ, റെസ്പെക്ട് ഇല്ലാതെ ചെയ്യുന്ന പോലെ എന്ന് പറയും. അപ്പൊ പുള്ളിക്കാരി പറഞ്ഞു അത് ഞാനും എൻ്റെ ഗോഡും തമ്മിലുള്ള ബന്ധം മാത്രമാണ്, ആൾക്കാർ തമ്മിലുള്ള. അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ ഞാൻ നാളെ തൊട്ട് ക്ഷേത്രത്തിൽ കൊണ്ടുപോകില്ല, സ്വന്തമായിട്ട് ഓട്ടോ ഓടിച്ച് പോയാതി എന്ന് പറഞ്ഞു കേട്ടോ.
<laughs> what is
I was saying about the dancing in the temple and you know, yeah.
ah, so I also want to say that my meditation through dance, the, the devotion dance, this kind of meditation when you enter in trance, when you dance and you're not control. So this is very deep uh, talking with God through medit- through, through dance. It is very, um, uh, how to say, um, connection through dance, but it's all, all, all about love.
Hmm. Hmm. Hmm.
Mm.
So it's, it is, I can't, I, I also can, um, teach this, um, but it's, it is come very spontaneous. It is, it is not from mind. It is more from the heart, from the soul.
Yeah, and let's go to drink some tea.
Yeah.
Okay? നമ്മള് ച- ചായ കുടിക്കാൻ വേണ്ടി പോവാണ്. How many years you travel so far?
Mm, you mean in India?
Oh, just I ah, okay.
Every which countries you visited?
I I traveled from sixteen years old, and I sixteen year yeah, sixteen years old I start.
Sixteen years. How many countries you travel? Oh, you start
Oh, it's from sixteen, yeah. Um, how many? twenty-five. Only only twenty.
twenty five countries. Okay. പുള്ളിക്കാരി സ്ലോ ആയിട്ട് ട്രാവൽ ചെയ്യുന്നതാണ്. പതിനാറാം വയസ്സ് തൊട്ട് ഇങ്ങനെ കറങ്ങുവാണ്. അതായത് ആ മനസ്സിലായല്ലേ? അപ്പൊ പുള്ളിക്കാരിയുടെ കഥ, do you want me to share your story? Like you went to you leave eleven years, do you want say your age or something?
Which story you mean?
I mean your age and you know you travel this much, so you know yeah.
Yes, you can share. And I, I also travel without money. <laughs> You can tell.
പുള്ളിക്കാരി പൈസ ഇല്ലാതെയാണ് കേട്ടോ ട്രാവൽ ചെയ്യുന്നത്.
Yeah.
ആ, പിച്ചക്കാരി എന്നൊന്നും പറയണ്ട. പുള്ളിക്കാരിക്ക് നാൽപ്പത്തി അഞ്ച് വയസ്സായി. നാൽപ്പത്തഞ്ച് വയസ്സിലും ഇങ്ങനെ കിടക്കുവാണ്. എൻ്റെ ഉമ്മാക്ക് നാൽപ്പത്തി എട്ട് വയസ്സായി. അപ്പൊ ഉമ്മ ഉമ്മായും അവളും കൂടെ ചിലപ്പോ ഇരുന്നൊക്കെ സംസാരിക്കും പല കാര്യങ്ങള്.
Now look in the camera. Look in the
അപ്പൊ ദാ അവിടെ രണ്ടുപേരും ഫോട്ടോ എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ.
അടിപൊളി.
അടിപൊളി. നോക്കട്ടെ. നോട്ട്. നമ്മൾ ഇതിന്റെ ഇടയിൽ ലുലുവിലൊക്കെ പോയിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇതിന്റെ ഇടയിൽ നമ്മൾ ഇവിടെ ഇരുന്ന് അൽഫാം കഴിക്കുമ്പോൾ ഇവിടെ ദോശ ഇരുന്ന് കഴിക്കുന്ന കുട്ടിയാണ് കേട്ടോ നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. You happy?
Mm, very happy.
Dosa, vada, നമ്മളിവിടെ അൽഫാം, മന്തി സംഭവങ്ങളൊക്കെയാണ്. വിഷ്ണു വിഷ്ണു ആണ് കേട്ടോ. വിഷ്ണുവിനാണ് മന്തി കഴിക്കണമെന്ന്. ഇത് മന്തി നമ്മൾ നാലഞ്ച് ദിവസമായിട്ട് ഡെയിലി മന്തി റൈറ്റ് now.
Huh?
വീട്ടിൽ വന്ന് നമ്മൾ വീണ്ടും പാക്ക് ചെയ്ത് Carola, where are you going?
Home, the place where I belong.
Carola അങ്ങനെ വീട്ടിലോട്ട് പോവാണ്. The Kerala T shirt, the Maheen അറുപത്തൊമ്പത് ജേഴ്സി. കരോള ഇവിടെ നിന്ന് നേരെ പോകുന്നത് എവിടെയാ?
sixty-nine.
Carola ഇവിടെ നിന്ന് അബുദാബി, അബുദാബിയിൽ നിന്ന് നേരെ ആ, യൂറോപ്പിലാണ്. ഞാൻ കുറെ തിരിയും കരോളയുടെ അമ്മയ്ക്ക് ഒരു ലെറ്ററൊക്കെ എഴുതി കുറെ സാധനമൊക്കെ ഇതിൽ നിറച്ച് കൊടുത്തു വിട്ടിട്ടുണ്ട്.
two kilograms with air. I just am allowed to take this.
രണ്ട് കിലോ ആണ് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. പക്ഷെ ഞാൻ ഓൾറെഡി പത്ത് കിലോ അടുപ്പിച്ചായി കേട്ടോ. കുറച്ച് സാധനങ്ങളൊക്കെ കൊടുത്തു വിട്ടിട്ടുണ്ട് കരോളയ്ക്കും കരോളയുടെ വീട്ടിൻ്റെ അടുത്തുള്ള എനിക്കറിയാവുന്ന സുഹൃത്തിനൊക്കെ. You can say bye to mom.
Bye, Mom. Uma, bye. Uma is tired.
പാവം, ഉമ്മായ ഉറക്കത്തിൽ നിന്ന് ഇപ്പൊ എണീപ്പിച്ചേ ഉള്ളൂ.
Bye.
Nice good bye for Rashid marriage.
Okay, inshallah.
ഇപ്പൊ വൃന്ദയും ഇവിടെ പറയാണ്. വൃന്ദാജി,
So Mm.
ഇന്ന് വല്ല ട്രെയിൻ കിട്ടണം. I will miss my train.
Okay, train, train, train. Thank you.
Not for me,
അമ്മ വേണം, അമ്മ. For you, no?
not for me. I am also your kid, you know. I am also your kid, you know.
Come, come, come.
ആ കേട്ടോ, എന്റെ എന്റെ അമ്മയുടെ പ്രായമുള്ള ഒരു വ്യക്തിയാണ്. ഞാൻ എന്റെ ഉമ്മാരെ മുന്നിൽ വെച്ചാണ് കേട്ടോ ചുംബനം വാങ്ങുന്നത്.
Love. Love for everyone.
Thank you so much. Okay, thank you, thank you.
Thank you so much for your hospital and for everything.
Okay, no, it's okay.
<laughs>
രണ്ടു ദിവസം പുള്ളിക്കാരി ഇവിടെ കാണും, എന്നിട്ടാണ് പോകുന്നത്. Bye bye, thank you so much, tata
So enjoy. <laughs> Thank you so much for everything.
Tata.
Okay, bye bye.
Tata.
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 അപ്പൊ നിങ്ങളൊക്കെ വിചാരിക്കും ഞാനും കരോളോടെ എവിടെ പോണെന്ന്. അതാ അതൊക്കെ ഉണ്ട്. ഞാനും ഒരു സ്ഥലത്ത് പോവാണ്, അത് ഞാൻ എവിടെയാണെന്ന് പറഞ്ഞുതരാം. Carola, let's go, let's go where? Austria.
Wapuam.
വാ പോവാം, വാ പോവാം.
Wapuam.
Say some Malayalam skills, whatever you know in Malayalam.
എനിക്ക് ചൂട് വേണ്ട, എനിക്ക് വേണ്ട.
എനിക്ക് ചൂട് വേണ്ട, ഏ മതി മതി മതി.
മതി മതി മതി. S S S A A I I U U R E E I O O O M A.
Yes yes. ആ ആ ഉം Nothing else?
Blah blah blah. Yeah, a lot. It's in my brain, you know. I have to.
How are you? How are you?
Uh, സുഖമാ സുഖം സുഖം.
സുഖമാണോ? ഉം സുഖം സുഖം.
Next next time you will speak very fast Malayalam because you very fast for learn.
ഉം
Yes, like this. <laughs>
നമ്മള് വീട്ടിൽ നിന്ന് ഇറങ്ങി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഈ ക്യാമറ കാരണം ചില സമയങ്ങളിലൊക്കെ നടക്കേണ്ടി വരും കേട്ടോ. അങ്ങനെ നടന്നോണ്ടിരിക്കുക. ലിഫ്റ്റ് അടിച്ചോണ്ടിരുന്നപ്പോ എന്റെ സ്വന്തം ചന്തു നോക്കടാ നോക്കടാ, എന്റെ എന്നോട് പഠിച്ചവനാണ് കേട്ടോ. അവൻ എനിക്ക് വണ്ടിയിൽ ലിഫ്റ്റ് തന്നു. Let's go Vishnu മുത്തേ, പോട്ടാടാ ചക്കരെ, Tata.
I also my bag. I need my bag, right?
കരയല്ലേ
Right? Enough, enough, enough.
പോണേ. നമ്മുടെ thiruvananthapuram ത്തെ വിമാനത്താവളത്തിലോട്ട് നമ്മൾ കയറിയിരിക്കുവാണ്. നമ്മളിതാ ഫ്രണ്ടിലോട്ട് വന്നിട്ടുണ്ട്. കരോള
കരോള എണീര്.
കരോള എണീക്കോ? കരോള
ഏ കേരള
കരോള സാഡായോ?
ഉറങ്ങാണ്.
പോന്നോണ്ട് സാഡായോ? നമ്മുടെ ചന്ദ്രശേഖരൻ കൊണ്ട്. ചന്ദ്രശ ഒന്ന് നേരെ ആയോറാടാ പ്ലീസ് ടാ. ചന്ദ്രശ എൻ്റെ കൂടെ പ്ലസ് ടു പഠിച്ചാണ്. ചന്ദ്രശ ഞാൻ പറയില്ല. കരോള ഉറങ്ങിക്കുവാണ് കേട്ടോ പാവം.
Hello.
Do want say something at final?
Nani.
നന്ദി. You don't want to say anything else? You don't have anything to say? You will miss Kerala?
Definitely.
Miss Kerala. My heart, my soul, and my brain will cry bitter tears of grief.
Okay. Mm. Okay. Take care, okay? See you again.
See you, inshallah.
ഉറങ്ങിയിരിക്കുകയാണ് കേട്ടോ ആള്.
Bye.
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 Take care. See you next time, okay?
Yeah, see you.
Come to Kerala again.
See you when I see you.
Come to Kerala.
Uh,
<laughs> What did you say now?
I'm not gonna say it.
Libby, Libby,
Libby B B B.
Libby, B B B.
In the beginning.
Bye.
Bye.
Bye, take care. Ciao. അങ്ങനെ കരോള പോയി. കരോള പോയപ്പോ എന്തോ ഒരു വിഷമം കേട്ടോ.
ചായ അഞ്ചര.
അവനെ കളിയാക്കണം കേട്ടോ, ചായ വെച്ചരാ കേട്ടോ. പറഞ്ഞിട്ട് കാര്യമില്ല, എങ്ങനെയൊക്കെയാണ് മനസ്സിലായില്ല. ഓരോ സുഹൃത്തുക്കൾ വരും, ഓരോ സുഹൃത്തുക്കളോട് കുറേ സമയമൊക്കെ സ്പെൻഡ് ചെയ്യുമ്പോൾ ഭയങ്കര വിഷമമാണ് കേട്ടോ. പിന്നെ കരോള ഭയങ്കര എന്താ പറയുക, കൂടുതൽ അറ്റാച്ച്ഡ് ആണ് സുഹൃത്തിനുപരി തന്നെ. അപ്പോൾ കരോളയെ നമ്മൾ വീണ്ടും കാണും, നമ്മൾ വീണ്ടും കാണണം അല്ലേ. അപ്പോൾ എന്തായാലും ഞാനപ്പോൾ ഇനി ബസ്സിൽ പോയിട്ട് ഞാൻ വേറൊരു സ്ഥലത്ത് പോവാണ്. ഞാൻ ബസ് കയറി ഞാൻ ഇപ്പം എറണാകുളത്തോട്ട് പോവാണ്. എറണാകുളത്ത് പോയിട്ട് ഞാൻ വിമാനം എടുത്തൊരു സ്ഥലത്തോട്ട് പോവാണ്. അവസാനം എൻ്റെ പ്ലാൻ മാറ്റി, ട്രെയിൻ ലേറ്റ് ആയതുകൊണ്ട് മാത്രം ഒരു ട്രെയിനിൽ കയറി പോണേടാ. ടാറ്റ, കാണാം. ശരി എന്നാ. ഞാനങ്ങനെ പെട്ടെന്നൊരു ടിക്കറ്റൊക്കെ സംഘടിപ്പിച്ച് ഞാൻ കയറിയിട്ടുണ്ട്. ഈ വീഡിയോ പബ്ലിഷ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ കരോള കരോളയുടെ വീട്ടിലെത്തി. ഞാൻ കരോളയുടെ അമ്മയ്ക്ക് കുറച്ച് ഗിഫ്റ്റൊക്കെ കൊടുത്തു വിട്ടു. അതിൻ്റെ കുറച്ച് വീഡിയോസ് ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുവാണ്.
Oh je. Wow, oh mein Gott, wie süß. Oh, das ist, hey Mama, this time I'm not sending banana chips, but I have something different to give you. Um, try the fragrance stick which will heal you. Try.
Ich weiß es auch nicht, was er geschrieben hat.
Um, okay. Use the toothpaste, tooth powder and tooth cleaner to make your teeth beautiful. Oh, nice.
Put some spices to make the food um, delicious.
Delicious. Yeah.
Drink water after putting some thirst quenchers in it when boiling.
And cool.
And when you have cough, eat um, or suck the magic stone.
Yeah.
<laughs> Your throat will become clear from cough. And use The perfume to smell nice, like a jasmine.
Jasmin. Das war der Jasmin-Tee.
Ah, see next page.
Yes, this I, I thought it is a Carola didn't allow me to buy some more.
<laughs> Hmm. More, <laughs> unfortunately. Anyways, I'm inviting for Rashid marriage. The date has fixed.
Oh,
It's on April twenty-seventh, twenty twenty-five. Save the date.
oh,
Take care. See ya.
Mama and Papa too.
Remember perfume I bought for Mama and Papa. Share this perfume each other the same way you guys share the life. <laughs>
<laughs> Oh, that's nice.
Aw.
Thank you, Maheen. I'm so happy. That's so, um, you with so much Aufmerksamkeit. You are so, uh, you have so nice ideas to, to make life beautiful.
Yeah.
Very nice. Thank you a lot. Mm. It's a delicious, delicious smell.
You can already um, suck on the on the cough maker <laughs> to make your throat clear.
Huh? Yes, <coughs> yes, I will do. <laughs>
Yeah.
Here.
Ah. <laughs> Nice.
Thank you very much. Oh, this is diese Schrift.
Ja, ähm, das musst du, kann ich nicht lesen.
Lies mal vor, Carola.
My mom. Uh, ja.
Oh, this is toothpaste. Oh, I, I love toothpaste without natural.
Herbal toothpaste, unique natural herbal.
That's the best. Without, without fluoride. That's great.
Out fluid. Ja, ja, ja.
Without, that's the best. Yeah, never take fluoride, yes.
Hm.
Okay, all full. Tomorrow in Germany. Oh, das ist aber... Warte mal, das erinnert mich. This, this um, is like the tea I, I once drank, I have drunk already. Aha, this is uh, for your, for you, beautiful tooth, mama.
Ich auch mal riechen?
<laughs> Okay, tomorrow it will be, <laughs> I will have a new tooth. <laughs> Also, sending you a Ayurveda toothpaste. Oh, thank you, Maheen. You're lovely.